1961-62 കാലഘട്ടത്തിൽ ജനിച്ച എടശ്ശേരിയും ചങ്ങമ്പുഴയും ഇടപ്പള്ളി രാഘവൻപിള്ളയും വൈലോപ്പള്ളിയുമൊക്കെ നിറഞ്ഞാടുന്ന കാലത്ത് അതിൻ്റെ ആർദ്രതയുടെയും അതിൻ്റെ സൗകുമാര്യത്തിൻ്റെയും മനോഹാരിതകൾ എന്തെന്ന് മനസ്സിലാക്കി ക്ലാസ്സിലിരുന്ന നിങ്ങൾ 10ാം ക്ലാസ്സിലിരിക്കുമ്പോൾ ഞാൻ പഠിച്ച കവിത ഞാനിപ്പോൾ ഓർക്കുക. നിങ്ങൾ 10ാം ക്ലാസ്സിലിരിക്കുമ്പോൾ ഞാൻ 1ാം ക്ലാസ് പഠിച്ച കവിത. പുലരിയോടൊത്തെന്നും പൂന്തോപ്പിയിലെത്തുന്ന പൂമ്പാറ്റ കുഞ്ഞുങ്ങളെന്തു ചന്തം, അവരോടുത്തിടും അപ്പാവാട വിറ്റിടും കടയേതെന്നമ്മക്കറിഞ്ഞുകൂടെ. അതുപോലെ ഒന്നമ്മേ തിരുവോണപ്പുടവയായി അരുമാമകൾക്ക് തരികയില്ലേ. ഈ കവിത എഴുതിയ പാഠപുസ്തകം ഫേസ്ബുക്കിൽ ഒരു ഷീന എന്ന് പറയുന്ന ഒരാൾ പോസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ അവരോട് ഫോൺ നമ്പർ കമൻറ്റിൽ ചോദിച്ചിട്ട് ഫോൺ നമ്പർ വാങ്ങി അവരുടെ വീട്ടിൽ ആ പാഠപുസ്തകം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പാഠപുസ്തകം കാണാൻ വേണ്ടി പോയി. തലശ്ശേരി പുന്നോല് റെയിൽവേ ഗേറ്റും കടന്നിട്ട് അങ്ങ് ഉള്ളോട്ട് പോയിട്ട് പാഠപുസ്തകം കണ്ടു. അതിൻ്റെ പേജുകളിലൂടെ വിരലോടിച്ചു, അതൊന്ന് മണത്തു. അതിനുശേഷം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്കൊരു 5000 ഉറുപ്പ്യ ഞാൻ തരാം, ഈ പാഠപുസ്തകം എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ ചാടി ഇറങ്ങിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പുസ്തകം പിടിച്ചു വാങ്ങിയിട്ട് ആത്ത് പോയിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, 5000 അല്ല 5 ലക്ഷം തന്നാൽ ഞാൻ ഈ പാഠപുസ്തകം തരൂല, കാരണം ഇതെൻ്റെ ഹൃദയമാണെന്ന്. അന്നത്തെ പാഠപുസ്തകം നമ്മുടെ ഹൃദയമായിരുന്നു. ആ ഹൃദയം എവിടെയെന്ന് അന്വേഷിക്കുവാനാണ് വീണ്ടും തിരികെ എത്തിയിരിക്കുന്നത് നിങ്ങൾ. ഹൃദയം എവിടെയാ? ഇവിടെയല്ല. നമ്മുടെ ഹൃദയം കുടികൊള്ളുന്നത് നമ്മളെപ്പറ്റി ചിന്തിക്കുന്ന, നമ്മളെ ഓർക്കുന്ന, നമ്മളെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയിരിക്കുന്ന ഹൃദയങ്ങളിൽ വീതിച്ചു കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഹൃദയങ്ങളെ. ആ ഹൃദയങ്ങളിൽ ഞാനുണ്ടോ എന്നന്വേഷിക്കാൻ ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലിമരമൊന്നുലുത്തുവാൻ മോഹം. അന്ന് നമുക്ക് പട്ടിണിയായിരുന്നു. അന്ന് നല്ല കുപ്പായമില്ല. എൻ്റെ നാട്ടിൽ സ്കൂളിൽ പോകാത്ത ദിവസം കുപ്പായിട്ട് നടക്കുന്ന ഒരു കുട്ടീനെ കാണൂല. ഈല വള്ളിയിലൊരു ട്രൗസർ ഉണ്ടല്ലേ, ഓടിപ്പോകുമ്പോൾ ഈ വള്ളി ഇടക്കിടക്ക് ഈല ഊരിങ്ങ് പോരും. അന്നേരം വിരലിട്ടിട്ട് നേരെയാക്കിയിട്ട് നാരദൻ തമ്പുരു മീട്ടി പോകുമ്പോൾ ഇങ്ങനെ നാരായണ നാരായണ ഇങ്ങനെ നേരെയാക്കിയിട്ട് ഓടുക. ആ ട്രൗസറിന്റെ പിൻഭാഗം ഓട്ടയായിരുന്നു. കാരണം അന്ന് വീഗാലാൻഡും വിസ്മയ പാർക്കും ഇല്ല. പിർത്തിക്ക് ചെരിഞ്ഞ പിർത്തിക്കൊമ്പൊന്നും ഊരല്ല നമ്മളെ വീഗാലാൻഡ്. പൊളുക്കൊക്കെ കുടുങ്ങിയിട്ട് ട്രൗസർ കീറും, പാളയിലിരുന്ന് വലിക്കുമ്പോൾ ചരട് കയറിയിട്ട് ട്രൗസർ കീറും, കേസ് കീറിയിട്ട് ബ്ലാഡർ പുറത്ത് കാണുന്ന.